ഹായ് കൂട്ടുകാരെ, Salijas Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ റെസിപ്പി വിനാഗിരി ഒന്നും ചേർക്കാതെ കൂടുതൽ കാലം സൂക്ഷിച്ചു വെക്കാൻ പറ്റിയ ഒരു കിടിലൻ മാങ്ങാച്ചാറാണ്. അപ്പം നമുക്ക് ഇതിൻ്റെ റെസിപ്പി ഒന്ന് കണ്ടു നോക്കിയാലോ. നമ്മളിവിടെ മാങ്ങാച്ചാർ ഇടാനായിട്ട് 2 മാങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് കോശേരി എന്ന് പറയുന്ന വെറൈറ്റി മാങ്ങയാണിത്. ഇതിന് നല്ല വലിപ്പം ഉണ്ടാകും. ഇതിപ്പോൾ അതിൻ്റെ ഒരു ചെറിയ മോഡലാണ്. സാധാരണഗതിയിൽ 1 കിലോയുടെ മുകളിൽ കാണും കോശേരി മാങ്ങ. അപ്പോൾ ഇത് രണ്ടും കൂടെ ഇപ്പം 1.25 കിലോ ഉണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ടിതൊന്ന് കഴുകിയതിന് ശേഷം അരിഞ്ഞെടുക്കണം. കഴുകി നല്ലപോലെ വെള്ളം തോർന്നതിന് ശേഷം വേണം അരിഞ്ഞെടുക്കാനേ. നമ്മളിവിടെ മാങ്ങ ചെറിയ പീസുകളായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു 2 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് ചേർത്തിളക്കിയതിന് ശേഷം നമുക്കിതിവിടെ അടച്ച് ഒരു ദിവസം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. എന്നെടുത്ത് കുടഞ്ഞാൽ മതി. ഇനി ഒരു ദിവസം ഇവിടെ ഇരിക്കട്ടെ. ഇതിൻ്റെ വെള്ളം ഒന്ന് ഊറി വരണം. നമുക്കിത് അടച്ചു വെക്കാം. നമ്മളിവിടെ ഇപ്പം മാങ്ങ അരിഞ്ഞ് വെച്ചിട്ട് ഒരു ദിവസം കഴിഞ്ഞ് അതിനകത്തെ വെള്ളമൊക്കെ ഊറി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് ഇട്ടൊന്ന് അരിച്ചൊഴിക്കണം. നമ്മൾ ഊറ്റിയെടുത്തപ്പം മാങ്ങയുടെ വെള്ളം ഇറങ്ങി വന്നത് നമുക്ക് ഇത്രയും കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് വേണം നമുക്കിനി മസാലപ്പൊടികൾ ചേർത്തെടുക്കാൻ. അതിനു മുമ്പായി നമുക്ക് ആദ്യം തന്നെ ഉലുവയും കടുകും ഒന്ന് വറുത്തെടുക്കണം. പാനിവിടെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് 3 സ്പൂൺ കടുകിട്ട് കൊടുക്കാം. 3 സ്പൂൺ കടുകിടുമ്പം 1 സ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് ഒരു മീഡിയം ഫ്ലെയിമിലിട്ടൊന്ന് വറുത്തെടുക്കണം. ഞാനിപ്പോൾ ഇവിടെ കായപ്പൊടി ചേർക്കുന്നതുകൊണ്ടാണ് ഈ സമയത്ത് വറക്കാത്തത്. കട്ടക്കായം ചേർക്കുന്നവർ ഈ സമയത്ത് ആ കായവും കൂടി ഇട്ടൊന്ന് വറുത്തെടുക്കണം. ഇത് മുഴുവൻ ഈ മാങ്ങയ്ക്ക് ആവശ്യം വരില്ല. ബാക്കിയുള്ളത് ഒരു ടിന്നിലിട്ട് അടച്ച് വെച്ചെന്നാൽ നമുക്ക് അടുത്ത പ്രാവശ്യം അച്ചാറുണ്ടാക്കുമ്പോഴായാലും ഉപയോഗിക്കാം. ഞാനിപ്പം 3-ലൊന്ന് കണക്കാക്കി എടുത്തന്നേ ഉള്ളൂ. അപ്പം ഇത് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം.
തണുത്ത് കഴിഞ്ഞാൽ നമുക്കിത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. നമ്മളിനി മാറ്റി വെച്ചിരിക്കുന്ന ആ മാങ്ങ വെള്ളത്തിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒരു 3 ടേബിൾ സ്പൂൺ മുളക് പൊടി നമ്മളിവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് കാശ്മീരി ചില്ലിയാണേ, അതുകൊണ്ടാണ് ഇത്രയും ചേർത്ത് കൊടുക്കുന്നത്. എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് ചേർത്താൽ മതി. ഇനി അതിലേക്ക് നമുക്കൊരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. നമ്മൾ പൊടിച്ചെടുത്ത ഉലുവയും കടുകും കൂടിയാണ്, അത് 1 സ്പൂൺ ചേർത്ത് കൊടുക്കാം. കായപ്പൊടി അര ടീസ്പൂൺ. ഇനി നമുക്കിതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാം. ഇതിപ്പം നല്ല പേസ്റ്റ് പോലെ നമ്മളാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതൂടെ മാറ്റി വെക്കാം. ഇനി നമുക്ക് ഒരു പാൻ ചൂടായി വരുമ്പോഴേക്കും അതിലേക്കൊരു 100 മില്ലി നല്ലെണ്ണ ചേർത്ത് കൊടുക്കാം. അച്ചാറിടുന്നത് എപ്പോഴും നല്ലെണ്ണ തന്നെ ആയിരിക്കണേ. ഇപ്പോൾ 1 കിലോ 1.25 കിലോ മാങ്ങയുണ്ട്. ഒരു 100 മില്ലി എണ്ണ മതിയാവും. എണ്ണ ചൂടായി വന്നാൽ നമുക്കതിലേക്ക് ഒരു അര ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കാം. കടുക് പൊട്ടി വരുമ്പോഴത്തേക്കും അര ടീസ്പൂൺ ഉലുവായും കൂടി ചേർത്ത് കൊടുക്കാം. ഉലുവയും കടുകും പൊട്ടി വന്നാൽ തീ കുറച്ച് വെച്ചതിന് ശേഷം നമുക്ക് 2-3 വറ്റൽമുളക് നുറുക്കിയത് ചേർക്കാം. ആ ഒപ്പം തന്നെ ഒരു വലിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞതാണ്, കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞെടുത്തതാണ്, അതും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ആ കൂടെ നമുക്കൊരു 15 വെളുത്തുള്ളി അല്ലിയും കൂടെ ചേർത്ത് കൊടുക്കാം. വലുതൊക്കെ ഒന്ന് രണ്ടാക്കി എടുത്തിട്ടുണ്ട്, ചെറിയ പീസുകൾ അങ്ങനെ തന്നെ ഇട്ടിട്ടുണ്ട്. 2 തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കണം. ഇനി ഇത് ഈ വെളുത്തുള്ളിയുടെയും ഇഞ്ചിയുടെയൊക്കെ ഒരു കളറൊന്ന് ചെറുതായിട്ട് മാറുന്നിടം വരെ നമുക്ക് വഴറ്റിയെടുക്കാം. ഈ അച്ചാറ് നമ്മൾ എപ്പോഴും എടുക്കുമ്പം നല്ല ഉണങ്ങിയ സ്പൂൺ ഇട്ട് തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണേ. അങ്ങനെയായിരുന്നാൽ ഇത് ഏറെ നാൾ കേടുകൂടാതിരിക്കും. വെളുത്തുള്ളിയുടെയും ഇഞ്ചിയുടെയും ഒക്കെ കളറിപ്പം മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം.
ഇനി ഇതിൻ്റെ പച്ചമണം ഒന്ന് നന്നായിട്ട് മാറി വരണം. അതുവരെയും നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. നമ്മൾ കാശ്മീരി പൊടി മാത്രം ഉപയോഗിച്ചത് കൊണ്ട് ഈ മസാലയ്ക്ക് ഇപ്പം നല്ല കടുത്ത കളറാണ്. പൊടികളുടെ പച്ചമണം മാറി വന്നു. നമുക്കിനി ആ പൊടികൾ പേസ്റ്റാക്കിയ പാത്രത്തിൽ ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് ആ പാത്രം ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലപോലെ തീ കൂട്ടി വെച്ച് ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇവിടെ ഇപ്പം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് റെഡിയാക്കി വെച്ചിരിക്കുന്ന മാങ്ങ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതെല്ലാം കൂടി ഒന്ന് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കാം. അച്ചാറിൽ ഒരല്പം ഉപ്പ് കുറവായിട്ട് തോന്നുന്നുണ്ട്. ഇനി നമുക്ക് പോരാത്ത ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമുക്കിനി തീ ഓഫ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ വളരെ ടേസ്റ്റായിട്ടുള്ള മാങ്ങാച്ചാർ ഇവിടെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എല്ലാ കൂട്ടുകാരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നമുക്കടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും thank you.